അച്ഛന് കുറേ കടമുണ്ടെന്നുള്ള കാര്യം മോക്കറിയാലോ. അപ്പോ വിവാഹം കഴിഞ്ഞ് നീ അവിടെ ചെന്ന് കയറിയാലുണ്ടല്ലോ, അവിടെ കിട്ടുന്നതിൽ വെച്ച് എത്രത്തോളം പണമൊക്കെ ഒപ്പിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ പണമായാലും പണ്ടമായാലും അച്ഛനെ തന്ന് സഹായിക്കണം കേട്ടോ. കടക്കാർക്കൊക്കെ കൊടുത്ത് ഒരു വീടൊക്കെ വയ്ക്കണം. ഹോ, അച്ഛനൊന്ന് സുഖമായിട്ട് ജീവിക്കണം. എൻ്റെ പൊന്നെ, എന്തൊക്കെയാണ് നമ്മുടെ അനാമികയെ ഉപദേശിക്കുന്നത്. നമ്മുടെ വേണുവിൻ്റെ കാര്യമാണേ. അനാമികയ്ക്ക് ആവശ്യമുള്ളതും ഇല്ലാത്തതൊക്കെ പറഞ്ഞ് നമ്മുടെ അനാമികയുടെ മനസ്സിൽ മൊത്തം കുത്തി കയറ്റി വെച്ചിരിക്കുകയാണ് നമ്മുടെ വേണു. നമ്മുടെ വേണുവിന് കടം മാറണമെന്നുണ്ടെങ്കിൽ, കടം തീർക്കണം എന്നുണ്ടെങ്കിൽ അനാമിക അനന്തപുരി ചെന്നിട്ട് അവിടെ കിട്ടുന്നതെല്ലാം കൈയിട്ട് വാരിക്കൊണ്ട് കൊടുത്ത് പുള്ളിക്കാരനെ രക്ഷപ്പെടുത്തണം എന്നാണ് മോളെ പറഞ്ഞ് പിടിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അതിലേക്കൊക്കെ വരാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ജലജയും അതുപോലെ തന്നെ നമ്മുടെ ജലജയും ജലജയും ദേവയാനിയൊക്കെ കൂടി ചേർന്നിട്ട് സംസാരിക്കുകയാണ്. നമ്മുടെ നയനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിന് ഈ ഒരു എന്താണ് പറയുന്നത്, ഒരു മാസം മുഴുവനും അത് തന്നെ ആയിരിക്കും അവരുടെ സംസാര വിഷയമെന്ന് വെച്ചാൽ. അവർ പറയുന്നതെന്ന് വെച്ചാൽ ആ മാല അഴിച്ചു വെച്ചതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അവൾ മനഃപൂർവ്വം തന്നെയാണ് മാല അഴിച്ചു വെച്ചിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഈ കല്യാണം അലിമ്പിക്കളയണം. പോരെങ്കിൽ നേരത്തെ തന്നെ പുരോഹിതൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇവരുടെ ജീവിതം അത്ര പോരാ എന്നുള്ള കാര്യവും, അതുപോലെ അനി രണ്ട് വിവാഹം കഴിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോ അതുകൊണ്ട് മനഃപൂർവ്വം നയന അങ്ങനെ ചെയ്തതാണ് എന്നാണ് ഇങ്ങനെ പറയുന്നത്. അപ്പൊ നമ്മുടെ ജാനകി അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് ജാനകി പറയാണ്, അതെ അങ്ങനെ തന്നെയാണ്. അവളുടെ മനസ്സേ വിഷമാണ് വിഷം. അതിനെ എൻ്റെ മരുമകളെ ഇട്ട് ആരെയും ഒന്നും ചെയ്യാൻ ഞാൻ അനുവദിക്കില്ല. എനിക്കറിയാം ഇവളുമാരെയൊക്കെ എങ്ങനെ നിർത്തണമെന്നൊക്കെ. അങ്ങനെ പറഞ്ഞു പോവുകയാണ് ഈ പെണ്ണുങ്ങളെല്ലാവരും കൂടി. അതേസമയം ആദർശം ജയനും കൂടി നിന്ന് സംസാരിക്കുകയാണ്. ആദർശിനോട് നമ്മുടെ ജയൻ പറയാണ്, ആ മോനെ ആദർശേ, എന്തായാലും ഉണ്ടല്ലോ നിന്റെ അമ്മയുണ്ടല്ലോ ഇപ്പോഴേ നിലത്തെങ്ങുമല്ല. നിന്റെ അമ്മ പറയുന്നത് അവളുടെ മരുമകള് അനാമികയാണെന്നാണ് പറയുന്നത്. നമ്മുടെ കുടുംബത്തിന്റെ ആദ്യത്തെ മരുമകളും അനാമിക തന്നെന്നാണ് നിന്റെ അമ്മ പറയുന്നത്. പക്ഷെ മോനെ, നിന്റെ അമ്മ എന്തൊക്കെ പറഞ്ഞാലും നീ കട്ടയ്ക്ക് തന്നെ നയനമോക്കൊപ്പം നിൽക്കണം. കാരണം നിന്റെ അമ്മയുടെ ഭാഗത്ത് 1% പോലും ശരിയില്ലടാ. മാത്രമല്ല നയനമോളുടെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് അവൾക്ക് ഇപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പിന്നെ എന്ത് ചെയ്യാനാണ്? ഈ ഞാൻ സത്യം പറഞ്ഞാലുണ്ടല്ലോ, നയനമോളെ പോലെ ഒരു മരുമകള് എനിക്ക് കിട്ടിയതിൽ അഭിമാനം കൊള്ളുന്ന ആളാണ്. ശരിക്കും നിന്റെ അമ്മയുണ്ടല്ലോ അത്ര സ്ട്രെയിറ്റ് ഒന്നുമല്ല. അതുകൊണ്ടാണ് നിന്റെ അമ്മയ്ക്ക് മനസ്സിലാവാത്തത് നയനയുടെ സ്വഭാവത്തെക്കുറിച്ച്. പിന്നെ അനിയുടെ കാര്യം പറയുകയും വേണ്ട. അനിയുടെ വിവാഹത്തെക്കുറിച്ച് പുരോഹിതൻ പറഞ്ഞത് രണ്ട് വിവാഹം എന്നാണ്. അതിൻ്റെ പേരിൽ വാഴക്കല്യാണം ഒക്കെ നടത്തി. എന്നിട്ടും എന്തോ അവന് അതിനോടൊന്നും വലിയ താല്പര്യമുള്ളതായിട്ട് തോന്നുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും അവ മാറുമായിരിക്കും. അവനെ മാറ്റിയെടുക്കണം നമുക്ക്.
പിന്നീടുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ അനാമിക ഇപ്പോൾ വീട്ടിൽ വന്നിട്ടില്ല, താലികെട്ട് കഴിഞ്ഞതേ ഉള്ളൂ. ഇവിടെ തന്നെ നിന്റെ അമ്മയും ചെറിയമ്മയും എല്ലാവരും രണ്ട് തട്ടിലാണ് നിൽക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ജാനകി നേരത്തെ നല്ല സ്ട്രെയിറ്റിലായിരുന്നു നിന്നിരുന്നത്, ഇപ്പോൾ ജാനകിയും കുറച്ച് മാറി തുടങ്ങി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അജയനും ഉണ്ട്. അപ്പോൾ അജയനും അങ്ങോട്ട് വന്ന് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ആദർശിനോട് നമ്മുടെ ജയൻ പറയണം, മോനെ നീ ഒരു കാര്യം ചെയ്യണം, നിന്റെ അമ്മയും ബാക്കിയുള്ള എല്ലാവരും കൂടി ചേർന്ന് ഇനി ആരൊക്കെ നയനമോളെ കുറ്റം പറഞ്ഞാലും നീ ഒരിക്കലും കുറ്റം പറയരുത്. നീ എപ്പോഴും മോക്ക് കട്ട സപ്പോർട്ടായിട്ട് അവളുടെ കൂടെ തന്നെ നിൽക്കണം. അപ്പോൾ ആദർശ് പറയണം, അച്ഛാ ഇപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണല്ലോ ചെയ്യുന്നത്. ഞാൻ നയനയെ ഇപ്പോൾ ഒരക്ഷരവും ഞാൻ കുറ്റം പറയാറില്ല, എനിക്ക് അവളോട് ഇപ്പോൾ സ്നേഹമുണ്ട്. അപ്പോൾ നമ്മുടെ അജയൻ പറയാണ്, അതേ മോനെ അതങ്ങനെ തന്നെ വേണം. അപ്പോൾ ജയൻ പറയാണ്, മോനെ ഞാൻ മനസ്സിൽ കരുതുന്നത് എന്താണെന്ന് വെച്ചാലേ, ശരിക്കും പറയുകയാണെങ്കിൽ ഈ അനാമിക എന്ന് പറയുന്ന കുട്ടി ആ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞ ഈ പെണ്ണുങ്ങളെല്ലാവരും കൂടി രണ്ട് ചേരിയായിട്ട് തിരിയും. അവിടെ നവ്യയും നയനയും ഒറ്റപ്പെടും എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. പക്ഷെ നീ നയനയ്ക്കൊപ്പം നിൽക്കണം. പിന്നെ നവ്യയുടെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, അത് അഭിയും ജലജയും അല്ലേ, അവരുടെ കാര്യമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നയനയ്ക്ക് കൂട്ടായിട്ട് നീ തന്നെ എപ്പോഴും ഉണ്ടാവണം. കാരണം ഇപ്പൊ തന്നെ ആകെ എല്ലാം കൂടി വേലിക്കെട്ടായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ഇരിക്കുന്നത്. പിന്നെ ഇങ്ങനെ ഇരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അനിയാണെങ്കിലുണ്ടല്ലോ, അനിയുടെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ട്. അനി ഇപ്പോഴും അനിക്ക് ഒരു നല്ലൊരു ചേഞ്ച് വന്നിട്ടില്ല. അനി ഇപ്പോഴും ആകെ ടെൻഷനിലാണ് ജീവിക്കുന്നത്. ഇവിടെ വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് പോലും അനി ഇവിടെ ഒന്നും അല്ല ഉള്ളത്. എന്തായാലും വിവാഹം കഴിഞ്ഞതിന് ശേഷം കുടുംബത്തൊരു കലഹം ഉണ്ടാവും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പോൾ എന്താ ചെയ്യുന്നത്? എന്തായാലും നമ്മൾ 3 ബ്രാഞ്ചുകൾ അനിയെ ഏൽപ്പിക്കാനായിട്ട് തീരുമാനിച്ചില്ലേ? അപ്പോൾ പിന്നെ അനിയോട് പറയണം, രാവിലെ വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് അനാമികയെ കൂടി കൂടെ കൂട്ടാനായിട്ട് പറയണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അനാമിക അനിക്കൊപ്പം പോയി കഴിയുമ്പോൾ ഈ പെണ്ണുങ്ങളെല്ലാവരും പരസ്പരമുള്ള കുത്തലും പോർവിളികളും ഒക്കെ കുറച്ചൊന്ന് കുറയും. അങ്ങനെ ആകുമ്പോൾ നയനമോക്ക് ഇത്തിരി പിന്നെ സന്തോഷവും കിട്ടും വീട്ടിൽ. എന്തൊക്കെ വന്നാലും ശരി തന്നെ മോനെ, നീ നിന്റെ അമ്മയുടെ പക്ഷം നിന്നിട്ട് നയനയെ വേദനിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് നമ്മുടെ ആദർശിന്. അപ്പോൾ ഉടനെ തന്നെ ആദർശ് പറയണ, ഇല്ല അച്ഛാ, എന്ത് വന്നാലും ഞാൻ നയനയ്ക്കൊപ്പമേ നിൽക്കുള്ളൂ. പിന്നെ അമ്മയെ വേദനിപ്പിക്കാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് തന്നെ അമ്മയുടെ ഒരു കാര്യത്തിലും ഞാൻ സംസാരിക്കാൻ നിൽക്കില്ല എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ജാനകിയും ദേവയാനിയും അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഉടനെ തന്നെ അജയൻ പറയുകയാണ്, എന്തായാലും എൻ്റെ ഭാര്യ നല്ല സ്ട്രെയിറ്റ് ആയിരുന്നു ഇത്രയും നാൾ, പക്ഷേ ഇപ്പം ഇച്ചിരിച്ച വളഞ്ഞു വരുന്നതായിട്ട് എനിക്ക് തോന്നുന്നു എന്ന് പറയണം. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ജാനകി പറയണ, എന്നാലേ ഞാൻ എങ്ങനെ വളഞ്ഞു വരുന്നെന്നുണ്ടെങ്കിലേ അതിന് കാര്യം ഉണ്ടായിട്ടാണ്. ദേ ഈ നിൽക്കുന്ന ഏട്ടത്തി പോലും തള്ളിക്കളഞ്ഞവളാ ആ നയനയെ. ആ സമയത്ത് ഞാൻ അവളെ ചേർത്ത് പിടിച്ചാ കൊണ്ട് നടന്നത്. ഞാൻ ഇപ്പൊ തള്ളിക്കളയുന്നെങ്കിലുണ്ടല്ലോ അവൾ കൊള്ളരുതാത്തവളാണ്. അവളെ പോലുള്ള ഒരു മൂദേവി എന്ന് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കാല് കുത്തി വന്നു അന്ന് തൊട്ട് തുടങ്ങിയതാ കുടുംബത്തിന്റെ സ്വസ്ഥതക്കേട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ അജയൻ പറയണേ, വേണ്ട ജാനകി വേണ്ട, ഇങ്ങനെയുള്ള വർത്തമാനങ്ങളൊന്നും ഇവിടെ പറയണ്ട. എന്താ പറഞ്ഞാല്? പിന്നെ ഞാനൊന്നും പറയുന്നില്ല. നിങ്ങളാണുങ്ങൾക്ക് നമ്മൾ ആരും ഒന്നും മിണ്ടുന്നത് ഇഷ്ടമല്ലല്ലോ. അല്ലെങ്കിലും അവളെല്ലാവരെയും കയ്യിലെടുത്ത് വച്ചിരിക്കുകയല്ലേ. അതുകൊണ്ട് അവളെ ആരെന്ത് പറഞ്ഞാലും പ്രതികരിക്കാനും നൂറായിരം ആളുകളുണ്ടാവും. എന്തായാലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മരുമകൾക്ക് വിഷമം ഉണ്ടാവുന്ന എന്തെങ്കിലും ഇവളുമാരുടെ ഭാഗത്ത് നിന്നുണ്ടായാലുണ്ടല്ലോ അത് ക്ഷമിക്കാൻ എനിക്ക് പറ്റിയെന്ന് വരില്ല. എൻ്റെ ജാനകി, ഒരു പെണ്ണ് വന്ന് കയറിയില്ലല്ലോ, അതിനു മുമ്പ് നീ ഇങ്ങനെയൊക്കെ പറയുകയാണോ? ഒന്നും ഞാൻ പറയുന്നില്ല അജയേട്ടാ, ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പൊ ഉടനെ ദേവയാനി പറയണേ, എന്താ അജയ അവള് പറയുന്നത് ശരിയല്ലേ? നമ്മുടെ യോഗ്യതയ്ക്കനുസരിച്ച് എല്ലാം കൊണ്ടും തികഞ്ഞവളാ അനാമിക മോള്. അങ്ങനെ വരുന്ന മോള് കുടുംബത്തിന്റെ അന്തസ്സാണ്. അല്ലാതെ വലിഞ്ഞു കയറി മുഖം മറച്ചും വന്നവളുമാർക്കൊന്നും അവിടെ ഒരു സ്ഥാനവും കിട്ടുമെന്ന് ആരും വിചാരിക്കേണ്ട. നീ വാ ജാനകി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി നമ്മുടെ ജാനകിയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. ശരിക്ക് പറയുകയാണെങ്കിൽ ഇത് കണ്ടിട്ട് ആകെ ഇങ്ങനെ ഒരു വിഷമത്തിൽ നിൽക്കുകയാണ് നമ്മുടെ ആദർശ്. അതിനുശേഷം നമ്മുടെ ആദർശ് ഇങ്ങനെ ഇറങ്ങി പോവുകയാണ്. പോകുമ്പോഴത്തേക്ക് നമ്മുടെ സ്വാമിയെ കാണുകയാണ്. സ്വാമിയെ കാണുമ്പോഴത്തേക്ക് സ്വാമി പറയാണ്, ആഹാ ആദർശേ, ശരിക്ക് പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ മുമ്പ് ഒരു ദിവസം ഇവിടെ വരുന്ന സമയത്ത് ഞാൻ മുത്തശ്ശിയെ കണ്ടിരുന്നു. അനന്തപുരിയിലെ മുത്തശ്ശിയോട് ഞാൻ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. മാത്രമല്ല അന്നേരം ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു അനിയുടെ ഈ വിവാഹാലോചനയുമായിട്ട് മുന്നോട്ട് പോകരുത് എന്നുള്ള കാര്യം. കാരണം ഈ ഒരു ബന്ധം ശാശ്വതമാവില്ല ആദർശേ. കാരണം അവർ തമ്മിൽ എത്രയൊക്കെ എങ്ങനെയൊക്കെ നോക്കിയാലും അവർ തമ്മിൽ നല്ല അകൽച്ചയുണ്ടാവും. അനിയുടെ ജാതകം അങ്ങനെയുള്ളൊരു ജാതകമാണ്. അനിക്ക് വിവാഹം രണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ അനിയുടെ ദോഷത്തിന് കറണ്ട് പോയി. അനിയുടെ ജാതക ദോഷത്തിന് യോജിച്ചതുപോലെ ഒരു പെണ്ണായിരിക്കണമായിരുന്നു അനിക്ക് വരേണ്ടിയിരുന്നത്. പക്ഷേ ഇവിടെ എല്ലാം തിരിഞ്ഞു. അല്ലാതെ ഉള്ളൊരു പെണ്ണാണിപ്പോൾ അനാമികയായിട്ട് വന്നിരിക്കുന്നത് അനിയുടെ ജീവിതത്തിലേക്ക്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ദോഷങ്ങൾ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ വാഴക്കല്യാണം നടത്തിയ കാര്യമൊക്കെ നമ്മുടെ ആദർശ് പറയുകയാണ്. അപ്പം നമ്മുടെ ജോത്സ്യർ പറയുകയാണ്, വാഴക്കല്യാണമൊന്നും നടത്തിയിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. കാരണം ഈ വാഴക്കല്യാണം നടത്തിയ പുരോഹിതനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ആ പുരോഹിതന് കണക്കിന് കൊടുത്തിട്ടുമുണ്ട്. കാരണം അതൊക്കെ വെറുതെ അനാവശ്യമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. കാരണം വാഴക്കല്യാണമൊന്നും നടത്തിയിട്ട് ഇത്രയും വലിയ ദോഷത്തിനൊന്നും പരിഹാരം ഒരിക്കലും ആവത്തില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്തായാലും അനന്തമൂർത്തി സാറ് സുഖമില്ലാതെ ഹോസ്പിറ്റലിലായതാണ് ഇതിനെല്ലാത്തിനും കാരണം. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഈ ഒരു വിവാഹം നടക്കത്തില്ലായിരുന്നു. കാരണം ഒരിക്കലും ചേർത്ത് വെച്ചുകൂടാത്ത രണ്ട് പേരെയാണ് ഈ ബന്ധത്തിലേക്ക് ചേർത്ത് വെച്ചിരിക്കുന്നത്. ഇനിയുള്ള ഒരു ദിവസവും ഈ പറയുന്ന അനിക്ക്, അനന്തപുരിയിലെ പയ്യന് സ്വസ്ഥമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം കിട്ടത്തില്ല, ഒരു തരത്തിലും കിട്ടത്തില്ല. മനപ്രയാസം കൊണ്ട് നീറി നീറിയായിരിക്കും ആ പയ്യൻ്റെ ഇനിയുള്ള ജീവിതം. പിന്നെ അധിക കാലമൊന്നും ഈ ബന്ധത്തിന് ആയുസ്സുമില്ല. ഇവർ തമ്മിൽ അധികം വൈകാതെ തന്നെ അടിച്ച് പിരിയുകയും ചെയ്യും. അല്ല ആദർശ്, ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ, ഈ പറയുന്ന അനിക്ക് ഏതെങ്കിലും പെൺകുട്ടിയായിട്ട് പ്രണയം ഉണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ പുരോഹിതൻ പറയുകയാണ്, അല്ല ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഒരു കണക്ക് കൂട്ടലിലും വളരെ ശക്തമായ ഒരു പ്രണയം കാണുന്നുണ്ട് അനിയുടെ ജീവിതത്തിൽ. അപ്പോൾ അങ്ങനെ ഒരു വളരെ ശക്തമായ പ്രണയം ഉള്ളതുകൊണ്ട് ആ ഒരു പ്രണയത്തിൽ നിന്ന് ഒരിക്കലും ഈ പുള്ളിക്കാരൻ മോചിതനാവില്ല എന്നാണ് നമ്മുടെ പുരോഹിതൻ പറയുന്നത്. എന്നിട്ട് പുരോഹിതൻ പറയുന്നുണ്ട്, പക്ഷേ എന്നായാലും ഈ പറയുന്ന അനി പ്രണയിച്ച പെൺകുട്ടിയെ തന്നെ അനിയുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും. അതാണ് അനിയുടെ ജാതക വിധി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിയുമായിട്ടുള്ള ബന്ധം ഇനി എന്ത് ചെയ്താലും അത് മുറുകില്ല, അത് അഴിഞ്ഞഴിഞ്ഞ് പോവേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, അതിന് പരിഹാരമില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പുരോഹിതൻ പറയുകയാണ്, ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് ആദർശ്, അതിനൊന്നും പരിഹാരമൊന്നും ഉണ്ടാവില്ല. ഈ കാര്യത്തിലും അതുപോലെ പരിഹാരം തീരെ ഇല്ലാത്തൊരു കാര്യമാണ്. പക്ഷെ ഞാൻ വന്ന് കയറിയ സമയം ഒരുപാട് മോശമായിപ്പോയി, വിവാഹം കഴിഞ്ഞു കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ എനിക്കതിലൊന്നും ചെയ്യാനില്ല എന്നിങ്ങനെ പുരോഹിതൻ പറഞ്ഞ് നൈസിന് കൈയൊഴിയാണ്. അങ്ങനെ ആദർശ് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ താലി അഴിഞ്ഞു വീണതിനെ പറ്റിയൊക്കെ അവിടെ ചർച്ച ചെയ്യുകയാണ് നമ്മുടെ ദേവയാനിയൊക്കെ. അപ്പൊ അങ്ങോട്ടേക്ക് ആദർശ് ചെല്ലുകയാണ്. ആദർശ് ചെല്ലുമ്പോഴത്തേക്ക് ആദർശ് പറയണേ, എന്താ അമ്മേ? ആ എടാ, നിന്റെ ഭാര്യ ഉണ്ടല്ലോ മുറുകെ കെട്ടിയിരുന്ന താലി അനി, അത് അഴിച്ചു വെച്ചിട്ടാ നിന്റെ കൂടെ വന്നത്, അതിനൊന്നും നിനക്കൊന്നും പറയാനില്ലേ എന്ന് ചോദിക്കുകയാണ്. ആദർശ് ഒന്നും മിണ്ടുന്നില്ല. ആദർശിന് ആകെ കലി വരികയാണ്. പക്ഷെ ആദർശ് സഹിച്ച് അങ്ങ് ഇറങ്ങി പോവുകയാണ്. അങ്ങനെ പിന്നീട് കാണുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആദർശ് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ കാണുന്നത് നമ്മുടെ അനി ഇങ്ങനെ പരതി പരതിയില്ല കോഴിയെ നോക്കി നോക്കി നടക്കുന്ന കണക്ക് നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആദർശ് ചെന്നിട്ട് ചോദിക്കണേ, എന്താടാ അനി, എന്താ നീ ഇവിടെ കിടന്ന് തപ്പുന്നത്? അല്ല ഏട്ടാ, നന്ദുവിനെ കാണുന്നില്ല, വിവാഹത്തിന് തൊട്ട് മുമ്പ് ഇവളെ കാണാതായതാണ്, ദേ ഇതുവരെയും കണ്ടില്ല, നന്ദു ഇത് എങ്ങോട്ടാ പോയത്? അപ്പോൾ ഉടനെ ആദർശ് പറയണേ, എടാ അനി, നിന്റെ വിവാഹം കഴിഞ്ഞില്ലേ, നീ ഇനി എന്തിനാ നന്ദുവിനെ തിരക്കുന്നത്, അതൊക്കെ അങ്ങ് വിട്ടേക്കടാ, ഇനി അതും മനസ്സിലിട്ടുകൊണ്ട് നടക്കല്ലേ, ഇപ്പൊ നീ മറ്റൊരാളുടെ ഭർത്താവാണ്, നീ അനാമികയെ വിവാഹം കഴിച്ചു കഴിഞ്ഞു, ഇനി നന്ദുവിനെ മനസ്സിൽ വെച്ചിരിക്കണ്ട മോനെ എന്നിങ്ങനെ പറയാണ്. അല്ലെങ്കിൽ നീ ഇതൊക്കെ നേരത്തെ കൂട്ടി എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ നീ ആഗ്രഹിച്ച പെണ്ണ് തന്നെ നിന്റെ ജീവിതത്തിൽ വന്നേനെ, പക്ഷെ നീ അന്നേരം അത് ചെയ്തില്ല, അത് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി അതുകൊണ്ട് നന്ദുവിനെ നീ മറന്നേരെ എന്നിങ്ങനെ പറയുകയാണ് ആദർശ്. അത് കേൾക്കുമ്പോൾ അനിക്ക് നല്ല സങ്കടമാവുകയാണ്. അനി ഇങ്ങനെ ആകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അതേ സമയത്ത് നമ്മുടെ ഗോവിന്ദനും കനകയും ICUവിൻ്റെ വെളിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അവർക്ക് ആകെ വിഷമത്തിലാണ് ഇരിക്കുന്നത്, നന്ദുവിൻ്റെ കാര്യമൊക്കെ ഓർത്തിട്ട്. അങ്ങനെ അപ്പോൾ നമ്മുടെ കനക പറയാണ്, ഗോവിന്ദേട്ടാ, നന്ദൂട്ടനെ കണ്ടില്ലല്ലോ ഗോവിന്ദേട്ടാ, ICUവിൽ നിന്ന് മാറ്റിയില്ലല്ലോ ഗോവിന്ദേട്ടാ എന്നൊക്കെ പറയണം. അപ്പോൾ ഗോവിന്ദൻ പറയണേ, എൻ്റെ കനകെ നീ ഒന്ന് സമാധാനപ്പെട്, മോള് പറഞ്ഞില്ലേ പേടിക്കാനൊന്നും ഇല്ലെന്ന്, നയനമോൾ എന്തായാലും കള്ളം പറയില്ല, മോക്ക് വേറെ പ്രശ്നമൊന്നും ഇല്ലാത്തത് കൊണ്ടല്ലേ നയനമോള് വിവാഹ സ്ഥലത്തേക്ക് തിരികെ വന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പൊ നോക്കുമ്പോൾ കാണുകയാണ് നമ്മുടെ മൂർത്തി സാറിനെയും ഉന്തിക്കൊണ്ട് വരികയാണ് അങ്ങോട്ടേക്ക്. വീൽ ചെയറിൽ ഇരിക്കുകയാണ് നമ്മുടെ മൂർത്തി സാറ്. അപ്പോൾ ഉടനെ നമ്മുടെ മൂർത്തി സാർ ഇവരുടെ അടുത്തേക്ക് വരികയാണ്. ഇവർ കൊണ്ടുവരുന്ന കാണുമ്പോൾ ഇവർ മൂർത്തി സാറിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കണം, അയ്യോ സാറ്. അപ്പോൾ ഉടനെ തന്നെ സാറെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മൂർത്തി പറയുകയാണ്, ആ നിങ്ങളെന്താ ഇവിടെ, എന്താ ഗോവിന്ദ, എന്ത് പറ്റി? അത് പിന്നെ സാറേ, നമ്മുടെ എൻ്റെ മോള് നന്ദൂട്ടനെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ മോള് ICUവിലാണ്. ICUവിലോ? എന്താ കൊച്ചിന് പറ്റിയത്? അത് പിന്നെ അത് വേറെ കുഴപ്പമൊന്നുമില്ല, അവളൊന്ന് കുഴഞ്ഞു വീണു, അതുകൊണ്ട് BP അങ്ങണ്ട് കൂടിയതാണ് എന്നിങ്ങനെ പറയണം. അപ്പോൾ ഉടനെ മുത്തച്ഛൻ പറയാണ്, ആ ഞാനും ICUവിലായിരുന്നു, ഞാനിപ്പോഴാണ് പുറത്തേക്ക് ഇറങ്ങിയത്. എനിക്ക് സത്യം പറഞ്ഞാൽ വിവാഹത്തിന് വരണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ അതിനൊക്കെ ഒരുപാട് പ്രഷർ ചെലുത്തിയതുമാണ്. പക്ഷേ ഡോക്ടർ ഒരു കാരണവശാലും എന്നെ വിട്ടില്ല, അതുകൊണ്ട് വരാനും സാധിച്ചില്ല. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും വിവാഹവും കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് തന്നെ നടന്നു എന്ന് ഞാൻ അറിഞ്ഞു, അതുകൊണ്ട് അത്രയും സന്തോഷമായിട്ടുണ്ട്. എന്തായാലും കൊച്ചിനെ ICUവിൽ നിന്ന് ഇറക്കുന്ന സമയത്ത് എന്നോട് വന്നൊന്ന് പറയണം കേട്ടോ, നമ്പർ 112 ഞാനുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് പറയുകയാണ് നമ്മുടെ മൂർത്തി. അപ്പോൾ നമ്മുടെ മൂർത്തി അങ്ങ് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഗോവിന്ദനും കനകയും പറയുകയാണ്, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്ന ആദർശേട്ടാന്ന് ഗോവിന്ദേട്ടാ, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ മോള്, നമ്മുടെ നന്ദൂട്ടൻ, അവക്ക് താങ്ങാൻ പറ്റാതെ വന്നിട്ടുണ്ട് സങ്കടം, അതുകൊണ്ടാ അവക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. നീ സമാധാനപ്പെട എൻ്റെ കനകെ, നീ ഒന്നും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗോവിന്ദനെ സമാധാനിപ്പിക്കുകയാണ് നമ്മുടെ കനകത്തിനെ. അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ അനാമിക ഇങ്ങനെ ഇരിക്കുകയാണ്. അനാമികയുടെ തൊട്ടപ്പുറവും ഇപ്പുറവും അച്ഛനും അമ്മയും ഇരിക്കുകയാണ്. എന്നിട്ട് അവർ പറയുകയാണ്, ആഹാ എൻ്റെ മോളെ, വേണുവാണ് പറയുന്നത്, എൻ്റെ മോളെ കടം കൊണ്ട് അച്ഛന് പൊറുതി മുട്ടിയിരിക്കുന്ന കാര്യമൊക്കെ മോൾക്ക് അറിയാമല്ലോ. അപ്പോൾ മോളൊരു കാര്യം ചെയ്യണം, മോൾ ഇന്നിപ്പോൾ അവിടെ കയറി പറ്റുകയാണ്, നീ അധികം വൈകാതെ തന്നെ അവിടെ നിന്ന് പണ്ടങ്ങളും പിന്നെ പൈസയൊക്കെ അച്ഛൻ ഇങ്ങ് കൊണ്ട് തരണം. എത്രത്തോളം പൈസ എടുക്കാൻ പറ്റുമോ അത്രത്തോളം പൈസ അച്ഛൻ ഒപ്പിച്ചുകൊണ്ട് തരണം. മോക്കറിയാലോ കോടികളുടെ കടത്തിലാണ് അച്ഛൻ നിൽക്കുന്നതെന്നുള്ള കാര്യം. അപ്പോൾ ആ കടത്തിൽ നിന്നൊക്കെ അച്ഛനൊന്ന് മോചിതനാവണമെങ്കിൽ മോള് വിചാരിച്ചാലേ പറ്റൂ. അപ്പോൾ മോൾ അതിനു വേണ്ടി ഇനിയുള്ള ഓരോ ദിവസവും പ്രയത്നിക്കണം. മോള് അതിന് ചെയ്യേണ്ടത് അവിടെ ചെന്നുടനെ എല്ലാവരെയും അങ്ങ് എടുത്ത് കയ്യിൽ വെക്കണം. എല്ലാവരും കയ്യിലായി കഴിഞ്ഞാലുണ്ടല്ലോ, മോളുടെ പക്ഷത്തായി കഴിഞ്ഞാലുണ്ടല്ലോ, മോൾ അവിടെ എന്ത് ചെയ്താലും ആരും ഒന്നും ചോദിക്കാനൊന്നും വരില്ല. അപ്പോൾ കിട്ടുന്നത്ര പണം അച്ഛന് കൊണ്ട് തരണം. എത്രയും പെട്ടെന്ന് അച്ഛനെ ഈ കടത്തിൽ നിന്നൊക്കെ രക്ഷിക്കേണ്ടത് മോളുടെ കൂടി ഉത്തരവാദിത്വമാണ്.
മോക്ക് അച്ഛൻ പറഞ്ഞത് മനസ്സിലായോ? മനസ്സിലായി അച്ഛാ, എനിക്കതൊക്കെ അറിയാം. അത് മാത്രമല്ല, കടക്കാരവിടെ കയറി ഇറങ്ങിയ അതിൻ്റെ ക്ഷീണം മോക്കും കൂടിയാ. അനന്തപുരിയിലെ അനന്തപുരിയിലെ പയ്യനല്ലേ മോളുടെ കഴുത്തിൽ താലി കെട്ടിയത്. അപ്പോ ആ ഒരു മാനക്കേട് മോക്കുണ്ടാവും. അല്ലെങ്കിൽ അതായത് ഇവരുടെ കട അറിഞ്ഞു കഴിയുമ്പോൾ ഇവർ അനാമികയ്ക്ക് നാണക്കേടുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ അനാമിക ഇതൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് തന്നെ നമ്മുടെ വേണു പറഞ്ഞു കൊടുക്കുകയാണ്, ആ മോളെ അധികം വൈകാതെ തന്നെ ഒരു ഫ്ലാറ്റ് വാങ്ങിക്കണം, അല്ലെങ്കിൽ വേണ്ട ഒരു 10-25 സെന്റ് പുരയിടം നല്ല കണ്ണായ സ്ഥലത്ത് മേടിച്ചിട്ട് അവിടെ വലിയൊരു വീട് വെക്കണം. എന്നിട്ട് മോളും അനിയും അങ്ങോട്ടേക്ക് മാറണം, അതാണ് നല്ലത്. പിന്നീട് കടക്കാരെല്ലാവരും കൂടി അഥവാ നമ്മുടെ വീട് അങ്ങനെ കൊണ്ടുപോയാൽ ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് മാറുകയും ചെയ്യാമല്ലോ, നിങ്ങൾക്ക് തിരികെ അനന്തപുരിയിലേക്ക് തന്നെ ജീവിക്കുകയും ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഏഷണിയൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ട് നമ്മുടെ ജലജയല്ല നമ്മുടെ ജാനകിയും ദേവയാനിയും കൂടി വരികയാണ്. അപ്പോൾ ദേവയാനി പറയണ, ആഹാ മോളെ അനാമികെ, മോളിവിടെ ഇരിക്കുകയാണോ, നമുക്ക് പോവാറായി കേട്ടോ എന്നിങ്ങനെ പറയാണ്. എന്നിട്ട് ദേവയാനി ഇങ്ങനെ നമ്മുടെ വേണുവിനോടും രേവതിയോടുമായിട്ട് പറയാണ്, ദേ സമയമായിട്ടുണ്ട്, ഞങ്ങളുടെ കൊച്ചിനെ ഞങ്ങളങ്ങ് കൊണ്ടുപോവാൻ പോവുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പോൾ ഉടനെ ജാനകി പറയണ്, അതെ എൻ്റെ പൊന്നു മോളെ ഞാൻ കൊണ്ടുപോവുകയാണ്, ഇനിയിപ്പോ ഇവള് നിങ്ങളുടെ കൊച്ചല്ല കേട്ടോ, ഇവള് ഞങ്ങളുടെ കൊച്ചാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് ഉടനെ നമ്മുടെ ദേവയാനി പറയണ്, അതെ അതെ ഇവള് എൻ്റെ പൊന്നു മോളാണ്. ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു പെൺകുട്ടി, എനിക്കൊരു മകൻ മാത്രമേ ഉള്ളൂ. ശരിക്കും ഇവളാണ് എൻ്റെ മോള്. എനിക്ക് വന്നു കയറുന്ന മരുമകളെ മകളായിട്ടൊക്കെ സ്നേഹിക്കണം എന്നാ വിചാരിച്ചത്. അപ്പോഴല്ലേ വലിഞ്ഞു കയറി ഓരോരുത്തരും അവിടെ വന്നത്. എന്തായാലും ഇവളുണ്ടല്ലോ എൻ്റെ തങ്കക്കട്ടിയാണ്, ഇവളെ ഞാൻ പൊന്നുപോലെ നോക്കും, എൻ്റെ കൊച്ചാണ്, ഞങ്ങളുടെ കൊച്ചിനെ ഇങ്ങ് തന്നേരെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ഒലിപ്പിക്കുകയാണ് നമ്മുടെ ദേവയാനി. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ വേണുവിനും എല്ലാവർക്കും അങ്ങ് ഭയങ്കര സന്തോഷമാവുകയാണ്. പിന്നെ എന്ന് വെച്ചാൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ എന്താണ്, നമ്മുടെ മൂർത്തി സാറിന് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഇഞ്ചക്ഷനൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ മൂർത്തി സാറ് പറയുകയാണ്, പോവാറായില്ലേ സാറേ, കിടന്ന് മടുത്തു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയുക, എന്നിട്ട് ചോദിക്കുന്നു നമ്മുടെ നന്ദുവിൻ്റെ കാര്യം ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഡോക്ടർ പറയാണ്, ആ കൊച്ചിനിപ്പോൾ കുഴപ്പമൊന്നുമില്ല, കൊണ്ടുവന്നപ്പോൾ നല്ല ക്രിട്ടിക്കലായിട്ടായിരുന്നു കൊണ്ടുവന്നത്, ഇപ്പോൾ ആ സ്റ്റേജൊക്കെ മാറി, അവർക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകാൻ പറ്റുമെന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയാണ്, ഓ അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പോകാൻ പറ്റാത്തത് എൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഡോക്ടർ പറയാണ്, അതിന് ആരാ പറഞ്ഞത് സാറിന് ഇനി തോനെ ദിവസം ഇവിടെ കിടക്കണമെന്ന്, പെട്ടെന്ന് പോവാമല്ലോ, കുഴപ്പമൊന്നുമില്ല, എന്തായാലും 2 ദിവസം കൂടി കഴിയട്ടെ എന്നിങ്ങനെ ഡോക്ടർ പറയുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നന്ദുവിനെയാണ്.
നന്ദു ഇങ്ങനെ കിടക്കുകയാണ്. കിടന്നിട്ട് നമ്മുടെ നന്ദുവിനോട് റെസ്റ്റ് എടുക്കണമെന്ന് ഡോക്ടർ പറയുകയാണ്. അപ്പം നന്ദു ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. നമ്മുടെ അനിയുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മിക്കുകയാണ്. നന്ദു വീഴാൻ പോകുമ്പം അനി പിടിക്കുന്നു, അനി നമ്മുടെ നന്ദുവിനെ എടുത്തു പൊക്കുന്നു, ബൈക്കിൽ പോകുന്നു. ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ നന്ദു ഓർക്കുകയാണ്. ഓർത്തുകൊണ്ട് കിടക്കുകയാണ് ബെഡിൽ, ഇങ്ങനെ കരഞ്ഞോണ്ടിങ്ങനെ കിടക്കുകയാണ് നമ്മുടെ നന്ദു. ഇത് കാണിച്ചിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. എന്തായാലും നല്ലൊരു അടിപൊളി എപ്പിസോഡാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ അവിടെ യുദ്ധം, മഹായുദ്ധമൊക്കെ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബായ്.